ഗൈസ് നമസ്കാരം. നമ്മളിവിടേക്ക് എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹായ് പറഞ്ഞ okay.
M A L L U M A L L U M A L L U M A L L U.
Okay, അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്, മുന്നേക്ക് പോകണം. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇതുപോലെ ഒരു വെള്ളം ചൂടാക്കണ ഒരു വീഡിയോ ഞാൻ ആ യൂട്യൂബിൽ ഇട്ടപ്പോൾ കുറേ പേരിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന്, അതെന്താണ് എഫ് ബി ഇല്ലാത്ത ആൾക്കാർ എങ്ങനെയാണ് സുജിനെ യൂട്യൂബിൽ നമ്മളാ വീഡിയോ ആ എഫ് ബിയിൽ നമ്മളാ വീഡിയോ കാണുക, എഫ് ബിയിൽ ഇടുന്ന വീഡിയോ നീ ഒന്ന് യൂട്യൂബിൽ ഇടുന്ന് പറഞ്ഞിട്ട് കുറേ പേരന്ന് കമന്റ്സ് ഉണ്ടായിരുന്നു. കാരണം എഫ് ബി ഇല്ല, എഫ് ബി യൂസ് ചെയ്യുന്നില്ല, അങ്ങനെയാണ് എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ പേരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിന് മുന്നേ പറയണത്, നമ്മളൊരു ഫേസ്ബുക്കിലെ ഒരു അമ്മാവന്മാർക്ക് പറ്റുന്നൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തില്ല, നിങ്ങൾക്ക് പിടിക്കില്ല. കാരണം എന്തോ എനിക്കറിയില്ല. കാരണം അവര് അവിടെ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സിന് മേലേക്കുള്ള ആളുകളാണ് ശരിക്കും എഫ് ബി നന്നായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഈ രാഷ്ട്രീയവും തെറി പറച്ചിലും അതൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ എഫ് ബിയിലുള്ള നമ്മുടെ ഏട്ടന്മാര് കാരണവന്മാരാണ്. അതായത് മുപ്പത്തഞ്ച് വയസ്സിന് മേലേക്കുള്ള ആൾക്കാരാണ് കൂടുതൽ കൂടുതലായിട്ടും ഫേസ്ബുക്കുകൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അവരിലിടുന്ന അവർക്ക് ഞാൻ കൊടുക്കുന്ന ഓരോ വീഡിയോസുകൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ദഹിക്കണ്ടായിരിക്കില്ല. അതിക്ക് ഒരിക്കലും തെറി എന്നുള്ളതല്ല. ഞാൻ ഇന്നിപ്പോ എഫ് ബിയിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ആ ആദ്യം ഏഹ്
ഏൽക്കില്ലെന്നല്ല, ഏൽക്കില്ലെന്നല്ല, അവര് വിളിക്കുന്ന അത്ര തെറി നിങ്ങളെ കൊണ്ട് എന്നെ വിളിക്കാൻ കഴിയില്ല.
അതാണ്, അത് സത്യം അതാണ്. കാരണം അവര് വിളിക്കുന്ന അത്രയും ഒരു തെറിയും ഒരു ഇത് നിങ്ങളതിനോട് കൂട്ടിയാൽ കൂടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ആക്കാത്തത്. ഞാൻ ആ വീഡിയോ ഒന്ന് വിട്ടുതരാം. ഞാൻ ഇന്ന് അവിടെ ഇടാൻ പോണ വീഡിയോ അത് നിങ്ങളൊന്ന് കണ്ടോക്കി നോക്ക്. ഈ പേസ്റ്റ് ഇതിന്റെ ബാക്കിൽ കുറച്ച് ആക്കി കൊടുക്കാം കേട്ടോ. എന്താ കണ്ടോ കണ്ടോ കറക്റ്റ് അവിടുന്ന് വെയിലിങ്ങനെ ഉദിക്കുന്നുണ്ട്. ആ വെയിലുമ്മയാണ് നമ്മുടെ ഒരു ഇത് കളിക്കാൻ പോയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇത് എന്തൊക്കെയുണ്ടറിയോ? ഒരു പ്ലെയിൻ ഉണ്ട്, വെളിച്ചെണ്ണ കുപ്പി ഉണ്ട്. ഇത് പിന്നെ നമ്മൾ കുട്ടികളൊക്കെ കളിക്കുന്ന സാധനമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു സാധനം ഉണ്ട്. പിന്നെ ഒരു കണ്ണാടി ഉണ്ട്. ഓക്കെ, കണ്ണാടി ഇതാ കണ്ടോ, ഞങ്ങൾ കാണണ്ട. ഓക്കെ, കണ്ണാടി ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഗ്യാസൊക്കെ കത്തിക്കണ സാധനമല്ലേ അതുണ്ട്. പിന്നെ ഒരു ശകലം പേസ്റ്റ് പേസ്റ്റ് എല്ലാ മലയാളികളും ചെയ്യുന്ന പോലെ ഇങ്ങനെ മറ്റേ കണ്ടില്ലേ ചുട്ടി ചുട്ടി അയ്യോ. ഓക്കെ, പേസ്റ്റ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് ഇതാണ്ടോ വെയിൽ അവിടുന്ന് ഉദിക്കുന്നുണ്ട് കണ്ടോ, കറക്റ്റ് വെയിൽ വെയിൽ ഉദിക്കുന്നുണ്ട്. ഒരു ദിവസം നിന്നോട്ടോ, എന്നാ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു വിമാനം നമ്മൾ ഇവിടെ ഇങ്ങനെ വെക്കുന്നു കറക്റ്റായിട്ട്. എന്നിട്ട് ഈ ഒരു സാധനമല്ലേ, ഈ ഒരു വിമാനം, ആ കുറച്ച് വെളിച്ചെണ്ണ നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇനി നമ്മളൊരു കണ്ണാടി ഇങ്ങനെ കറക്റ്റ് ഈ സൂര്യത്തിന്മേക്ക് വെച്ച് കൊടുക്കുക ഇങ്ങനെ കറക്റ്റ്. ഒരു മിനിറ്റ് ഗൈസ്. ഓക്കെ, അയ്യോ ഒരു മിനിറ്റ്, ഞാനൊരു കല്ല് വെക്കട്ടെ ഗൈസ്.
ആ ഓക്കെ, കറക്റ്റ് ഇരിക്കൽ കാണാണ്ടോ? കറക്റ്റായിട്ട് കാണാണ്ടോ?
ഉം.
ഒരു മിനിറ്റ് പേസ്റ്റ് ആയിക്കോട്ടെ കേട്ടോ. എല്ലാ മലയാളികളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? ഇതിങ്ങനെ തേക്കണ ആൾക്കാർ, അതുപോലെ തന്നെ ഈ പേസ്റ്റ് അല്ല റിമോട്ട് തള്ളി തള്ളി ആക്കണ എത്ര ആൾക്കാരുണ്ടെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ആ ഓക്കെ, ഈ പേസ്റ്റ് ഇല്ലേ, ഈ പേസ്റ്റ് ഇതിന്റെ ബാക്കിൽ കുറച്ച് ആക്കി കൊടുക്കുക കേട്ടോ. ഇതാ കണ്ടോ,
ഇനി ഇത് പറക്കും ഏട്ടാ.
നിനക്ക് ഒരു മിനിറ്റ്. ഇതാ ഇതിവിടെ കറക്റ്റ് ഈ ഒരു വെളിച്ചെണ്ണയുടെ അവിടേക്ക് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാരണം കറക്റ്റ് അവിടെ ഇരുന്നു. വെളിച്ചെണ്ണ കുപ്പിക്ക് മാറ്റിയേക്കാം. അതമ്മ ഇതമ്മ അമ്മ ദാ അമ്മ അമ്മ നോക്കിക്കട്ടോ.
ഏട്ടാ ഇത് പറത്താൻ പോണ് ഗൈസ്.
കണ്ടോ, ഇപ്പൊ ഇവിടെ കണ്ണാടി ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈ സാധനം കണ്ടത് കൊണ്ടുപോവാ, കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്. ഇതാണോ, ഇതെന്താ അറിയില്ല, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടി വാങ്ങണ സാ ആ ഇവിടെ നമ്മളൊരു ആറ് കുഴിയിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ആക്കി വെച്ചിട്ടുണ്ട്.
പോപ്പപ്പ്
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വിമാനം വെച്ചിട്ടുണ്ട്. ആ വിമാനത്തിന്റെ അടിയിൽ നമ്മൾ മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, ആ പേസ്റ്റ്.
പേസ്റ്റ്.
ഈ പേസ്റ്റ് നമ്മൾ തേച്ചിട്ടുണ്ട്. ഈ ഒരു കണ്ണാടി നമ്മൾ കറക്റ്റ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ. കണ്ടോ, ഈ സൂര്യൻ കറക്റ്റ് ഉദിക്കാൻ നിങ്ങൾക്ക് കാണാണ്ടോ?
കാണണ്ടേ?
കണ്ടോ കണ്ടോ, കറക്റ്റായിട്ട് ആ സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്നുണ്ട്. നമ്മൾ കേട്ടോ
നമ്മള് മാറിക്കൂടി.
സുന്ദരി, നമ്മൾ ഈ ഒരു കുഴിയിലില്ലേ ഈ സാധനം ഇങ്ങനെ അടിക്കുക.
ഉം.
അപ്പൊ ടിക് ടിക് എന്ന് ശബ്ദം കേൾക്കണ്ടോ? അതങ്ങനെ കേൾക്കും.
ഇങ്ങനെയാണ് ലൈറ്റർ അടിക്കുക ഗൈസ്.
ഇങ്ങനെയാണ് ലേറ്റർ അടിക്കുക. എന്ത് ഗ്യാസ് തുറന്നിട്ട് അടിക്കുക.
ആ ഓക്കെ, മനസ്സിലായി. ഞാൻ വിചാരിച്ചുള്ള തുടങ്ങിയപ്പോ നിങ്ങ ഇത് ഈ ലൈറ്റർ അടി കാണിക്കാൻ വേണ്ടിട്ടാണ് അത് ഞാൻ പിടിച്ചു നിർത്തിയേക്കണ തന്നെയെന്ന്. ഒരേ സമയമായിട്ട് എല്ലാരും വിഡ്ഢികളാക്കി.
അയ്യോ എങ്ങനെയുണ്ട്?
നല്ല ചളിയായിട്ടുണ്ട്, നല്ല വൃത്തികെട്ട ചളിയായിട്ടുണ്ട്.
ഞാൻ മറ്റേത് പറയാം, നേരെ നോക്ക്.
എന്ത്?
എല്ലാരും വാങ്ക, എന്നെ തെറി വിളിക്കുങ്ക, എല്ലാരും വാങ്ക.
അത്
എല്ലാ എങ്ങനെയുണ്ട്? ചില്ലല്ലേ?
അത് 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 രസായി.
ഓക്കെ, അപ്പൊ എല്ലാവരും എന്നാ അടുത്തൊരു എക്സ്പെരിമെന്റ് ആയിട്ട് ഞാൻ വരാം അല്ലേ സുന്ദരി? ആ അതെ, അപ്പൊ ഓക്കെ, ടാറ്റ.
ടാറ്റ.
കണ്ടല്ലോ, ഇതാണ് ഞാൻ അവിടെ ഇടാൻ പോണ വീഡിയോ. എങ്ങനെയുണ്ട് ഗൈസ്? ഇപ്പൊ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഫേസ്ബുക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കാണുക, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ വയനാട് പോണ ഒരു വീഡിയോ ഒന്നും വേണ്ട, ഞാൻ ഇവമ്പോളമ്പാട് ഷെഡി മുറിച്ചിട്ട് ഞാനൊരു ഡ്രസ്സ് ഉണ്ടാക്കേണ്ട വീഡിയോ വീഡിയോ ഉണ്ടെന്നല്ലോ, അത് ഫേസ്ബുക്കിൽ പതിനൊന്ന് മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. ഫേസ്ബുക്കിൽ പതിനൊന്ന് മില്യൺ, മനസ്സിലാക്കണം നിങ്ങൾ, പതിനൊന്ന് മില്യൺ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ആ ഒരു വീഡിയോ.
ഇൻസ്റ്റാഗ്രാമിൽ ആറ് പോയിന്റ് ഏഴ് മില്യണോ എട്ട് മില്യണോ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൽ രണ്ട് മില്യൺ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നാളെ ഞാൻ പറയാം, വെള്ളം ചൂടാക്കുന്ന ഒരു വീഡിയോനെ പറ്റി പറഞ്ഞില്ലേ, ആ ഒരു വെള്ളം ചൂടാക്കുന്ന വീഡിയോ അത് അത് നിങ്ങളൊന്ന് എഫ് ബി ഉള്ളവരൊന്ന് കണ്ടു. അത് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അത് അത് വേണമെന്ന് പറഞ്ഞ ആൾക്കാരാണെങ്കിൽ ഞാൻ എന്തൊക്കെ കൊണ്ടുപോകും, നാളത്തെ വീഡിയോയിൽ ആഡ് ചെയ്യാം. അല്ലാത്ത ആൾക്കാർ അതിൽ പോയി കാണാം. വേണമെന്നുള്ള ആൾക്കാർ കമന്റ് ചെയ്യും. അപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങൾ ഇതുപോലെ അമ്മയുടെ മേത്തേക്ക് ഒഴിക്കാന്ന് പറഞ്ഞുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതിന് ഒന്നേ പോയിന്റ് ആറ് മില്യൺ വ്യൂസ് ആണ്. അപ്പൊ അങ്ങനെയുള്ള ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി ഫേസ്ബുക്കിൽ വീഡിയോസ് വൈറലാവാനും. ടൈറ്റിലുകളിലൊക്കെ ആ ടൈറ്റിലുകൾക്കൊക്കെ ഭയങ്കര പ്രാന്ത പ്രാധാന്യം ഉള്ളത് സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിലാണ്. ഓ ആ അപ്പോ അങ്ങനെ ഭയങ്കര സംഗതി ഉണ്ട് ഫേസ്ബുക്കിൽ. അപ്പൊ ഇതേപോലത്തെ ഓരോരോ കോപ്പറായ വീഡിയോസുകളും ആ ഇപ്പൊ ഓരോരുത്തർ പറയാറുണ്ട്, ആ ചിരിപ്പിക്കാൻ വേണ്ടി സുജിൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ചിരിപ്പിക്കാൻ വേണ്ടി ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിട്ട് ആ ഓരോരോ ഓരോരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് വീഡിയോസ് പോസ്റ്റ് ആക്കുന്നു, ഓരോ ആൾക്കാർ കാണുന്നു, പക്ഷെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ തെറി വിളിക്കണു.
ആ ഷൂ ആ മണ്ണി കിട്ടുന്നു. അയ്യാ, ഷൂ എവിടെയെന്ന് അറിഞ്ഞിട്ട് ഷൂ അറിഞ്ഞു.
ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തെറി വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ വിളിക്കുക, കാരണം എല്ലാവരും വാങ്ങേ അവളതാ. ഓക്കെ, അപ്പൊ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ട് ഞാൻ സെക്കൻഡ് ചാനൽ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്ത് വന്നാലും നമുക്ക് കേൾക്കാൻ പറ്റില്ല. അത് മാത്രം വിചാരിച്ച് ഒരിക്കലും സോഷ്യൽ മീഡിയയ്ക്ക് വരരുത്. ഞാൻ ഞാൻ ഈ നല്ല ഫിൽറ്റർ ഇട്ടിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറയണ്ട. വൈകുന്നേരത്തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അവിടുന്ന് സണ്ണ് ഭയങ്കര കിസ്സിങ് ആണ് എന്നെ. അതുകൊണ്ടാണ് എന്താ ചെയ്യുക, എല്ലാവർക്കും ഞാൻ മതി.
കണ്ണിന് വേറെ ആരെയും കിട്ടിയും കിട്ടാത്ത
ഇടയ്ക്ക് സംസാരിക്കില്ല പോനൂസ്, പ്ലീസ്. ഓക്കെ, കൗൺസിലിംഗ് കേട്ട് നീ നന്നായില്ല, ഇഡിയറ്റ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണ്, സൺ എന്നെ ഭയങ്കര കിസ്സിങ് ആണ്. അത് എന്താ വെച്ചാൽ എനിക്കറിയില്ല, എല്ലാവർക്കും ഞാൻ മതി. ഓക്കെ, ഇനിയിപ്പോ തെറി പറയാനാണെങ്കിൽ ഞാൻ മതി, കിസ്സിങ്ങിനാണെങ്കിൽ ഞാൻ മതി, എന്ത് ചെയ്യുക. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്ര തന്നെ ഉള്ളൂ. ഇതേപോലത്തുള്ള ഒരു കോപ്പറായ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ആക്കുന്നത്. ഒരു എന്റർടൈൻമെന്റ് എന്ന് മാത്രം തന്നെ കാണുന്നുള്ളൂ, തമാശ അത്രേ ഉള്ളൂ. പക്ഷെ എന്തോ ഫേസ്ബുക്കിൽ അമ്മാവന്മാര് തമാശയൊക്കെ വിട്ടിട്ട് പിന്നെ തെറിയ വിളിക്കണത്. ഫേസ്ബുക്കിൽ ഓരോ കമന്റുകൾ വായിക്കുമ്പോഴും നിങ്ങൾക്ക് ഫേസ്ബുക്കിലെ ഫേസ്ബുക്ക് ഇല്ലാത്ത ആൾക്കാർക്ക് എൻ്റെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റ്സുകൾ നിങ്ങൾക്ക് വായിക്കണം അല്ലെങ്കിൽ അത് കേൾക്കണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നാളത്തെ എൻ്റെ വീഡിയോ ഫേസ്ബുക്കിന്റെ കമന്റാണ്. ഓക്കെ,
ഏട്ടാ ഭയങ്കര ബുക്കാക്കി ഇറക്കി തരുന്നു.
ആ അത് ഞാൻ മല്ലു ഫാമിലിയിലെ കമന്റ്സുകൾ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബുക്ക് ഇറക്കാം. അതെങ്ങനെ ഉണ്ടാവും? നിങ്ങൾ നാളെ എന്താ ഇന്നത്തെ വീഡിയോസ് എന്തായാലും കമന്റ് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്കത്തെ കമന്റ്സുകൾ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതത്തെ തെറി വിളികൾ നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നു, കുട്ടികൾ ആ വീഡിയോ കാണാൻ പാടില്ല.
എന്താ ആൾക്കാർക്ക് പുതിയ തെറികൾ പഠിച്ചു കൊടുക്കാന്ന് പറയും.
ആ പുതിയ തെറികൾ നിങ്ങൾക്ക് യൂട്യൂബിലെ ആൾക്കാർക്ക് കേൾക്കണം കാണണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നാളത്തെ എൻ്റെ വീഡിയോ ഞാൻ ആ ഒരു കമന്റ്സിനെ ഞാനൊരു വ്ളോഗാക്കി മാറ്റാം.
അപ്പൊ നാളത്തെ ഒരു വീഡിയോ ഫുൾ ട്യൂ ടു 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 പോവും.
ഓക്കെ, ആ അതെ, അപ്പൊ ഞാനത് ഇതാക്കി അതിന്റെ വട്ടം പോലെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ മറ്റേ പറയാ, ഫേസ് ഫേസ്ബുക്കിൽ വരുന്ന കമന്റ്സുകൾ നമ്മളെങ്ങനെ സോപ്പിട്ട് കുളിച്ചാലും അത് നമ്മളെ മേത്തുനിന്ന് പോവില്ല. അപ്പൊ നമ്മൾ പറയില്ലേ, നായ നായ്ക്കൾ ഇതായി കഴിഞ്ഞാൽ നമ്മൾ ഏഴ് വട്ടം മണ്ണുകൊണ്ട് കുളിക്കണം, രണ്ട് വട്ടം മണ്ണോണ്ട്, അങ്ങനെയൊക്കെ പറയില്ലേ. മണ്ണുകൊണ്ടെന്നല്ല, മണ്ണിൽ ഒരു മാസം മുങ്ങി കടന്നാലും മേത്തുനിന്ന് പോവില്ല. അങ്ങനെയുള്ള തെറികളാണ് ഫേസ്ബുക്കിലെ ആൾക്കാർ നമ്മളെ വിളിക്കുന്നത്. പക്ഷെ നമുക്ക് ഒരു നാണമാനം ഇല്ല എന്നാണ് അപ്പുറത്ത് പറയുന്നത്. കാരണം എനിക്കതൊന്നും ഇല്ല, ഏക്കില്ല. കാരണം നമുക്കൊരു മൈൻഡില്ല ഗൈസ്. കാരണം ഞാൻ കമന്റ് നോക്കാറില്ല, വായിക്കാറില്ല. അവ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, നമ്മൾ എന്തായാലും ഞാൻ ചെറ്റത്തരം കാണിക്കണില്ല, കക്കാനും തെണ്ടിത്തരം കാണിക്കാനൊന്നും പോണില്ല. ഞാൻ എൻ്റെ സ്വന്തം ചാനലിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ട് മാസം ഫണ്ട് ഉണ്ടാക്കുന്നു, ഞാൻ എൻ്റെ കുടുംബം ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ വേറെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും കാണിക്കണില്ല. ഓക്കെ, അപ്പൊ അത്ര തന്നെ പറയുള്ളൂ. അപ്പൊ എൻ്റെ വീഡിയോസുകൾ ഇതേ ഇത് ഞങ്ങൾക്ക് ഫേസ്ബുക്കത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചെന്നാണ്. ഞാൻ അതിനെപ്പറ്റി ആരും പൊങ്കാലിടണ്ട. ആ വീഡിയോ ഞാൻ ഇതിൽ എന്തായാലും പോസ്റ്റ് ആക്കില്ല, ഫേസ്ബുക്കിൽ മാത്രമുള്ളതാണ്. അപ്പൊ അവിടെ കണ്ടിട്ട് പറയേണ്ട ആൾക്കാരൊക്കെ അവിടെ പറയുന്നുണ്ട്, ഞാനത് പള്ളറച്ച് കേൾക്കണുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ ആരൊന്നും പറയണ്ട. അപ്പൊ എന്തായാലും ഓക്കെ, എനിക്ക് കൂടുതലൊന്നും പറയല്ല. ഇനി കമന്റ്സുകൾ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനിടയിൽ കമന്റ് ചെയ്യണം. നാളെ ഇന്നത്തെ വീഡിയോയുടെ ഇടയിൽ കമന്റ് ഞാൻ നോക്കും. അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ നാളെ നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട്, ഫ്രഷ് വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ടാറ്റ ഗൈസ്. എന്താ ഓക്കെ ഗൈസ്, ടാറ്റ.